മനുഷ്യൻ കാത്തിരിപ്പിൻ്റെ ഉടമയാണ്. അനേക സമയങ്ങളിൽ ജീവിതത്തിൽ നന്മ സംഭവിക്കും എന്ന പ്രതീക്ഷയോടെ മനുഷ്യൻ കാത്തിരിക്കും. പ്രതീക്ഷയ്ക്കും വിശ്വാസത്തിനും അനുസരിച്ചാണ് മനുഷ്യൻ്റെ ജീവിതം മുൻപോട്ട് നയിക്കപ്പെടുന്നത്. ദൈവവചനത്തിൽ ഞാൻ കൊത്തളങ്ങളിൽ നിന്ന് കാവൽ കാത്തുകൊണ്ട് അവൻ എന്നോട് എന്ത് അരുളിച്ചെയ്യും എന്ന് എൻ്റെ ആവലാതി സംബന്ധിച്ച് ഞാൻ എന്തുത്തരം പറയുമെന്നും കാണേണ്ടതിന് ദൃഷ്ടിവെക്കും. ഹബക്കുക്കിൻ്റെ പ്രവചനം 2-ാം അധ്യായം 1-ാം വാക്യം. അതെ, ദൈവിക മറുപടിക്കായി പ്രവാചകൻ കാത്തിരിക്കുകയാണ്. കർത്താവിൻ്റെ മൃദുസ്വരം കേൾക്കുവാൻ, കർത്താവിൻ്റെ ആലോചന പ്രാപിപ്പാൻ ക്ഷമയോടെ കാത്തിരിക്കുന്നു. അവൻ എന്നോട് എന്ത് സംസാരിക്കും? എന്ത് സംസാരിച്ചാലും അത് കേൾക്കുവാനും അനുസരിക്കുവാനും തയ്യാറുള്ള ഒരു വ്യക്തിത്വമായി നാം ദൈവസന്നിധിയിൽ കാത്തിരുന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുവാനും ഇടപെടുവാനും ഇടയായിത്തീരും. പലപ്പോഴും അനേകർ ഫോണിൽ മറ്റുള്ളവരോട് സംസാരിക്കാറുണ്ട്. അങ്ങനെ നാം സംസാരിക്കുമ്പോൾ തന്നെ നാം ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലേക്ക് സംസാരിക്കുന്നു. മറുഭാഗത്ത് സംസാരിക്കുന്ന വ്യക്തിയുടെ ശബ്ദം കേൾക്കാതെ ഇരുന്നാൽ നമ്മളുടെ സംസാരത്തിന് പ്രയോജനമില്ലാതെയാകും. മറിച്ച് നാം സംസാരിക്കുന്നത് അവർ കേൾക്കുകയും അവർ സംസാരിക്കുന്നത് നാം കേൾക്കുകയും ചെയ്താൽ അതിൻ്റെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ പരസ്പരം ആശയവിനിമയം നടത്തുവാൻ നമുക്ക് കഴിയും. എന്നാൽ ഇന്ന് അനേകർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമെങ്കിലും അനേക കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പിറുപിറുക്കുകയും കരയുകയും നിലവിളിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ദൈവശബ്ദം കേൾക്കുവാൻ ക്ഷമയോടെ കാത്തിരിക്കുന്ന സ്വഭാവം ഇന്ന് അനേകർക്കുമില്ല. എന്നാൽ ദൈവസന്നിധിയിൽ ബാലനായ ശമുവേൽ യഹോവയെ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കാമെന്ന് പറഞ്ഞ് ക്ഷമയോടെ ദൈവാലോചനയ്ക്കായി കാത്തിരുന്നു. താൻ ബാലനെന്ന് കരുതി ദൈവം അവനോട് സംസാരിക്കാതിരുന്നില്ല. വളരെ വ്യക്തമായ ആലോചനകൾ ദൈവം ശമുവേലിനോട് സംസാരിപ്പാനിടയായി തീർന്നു. ദൈവശബ്ദം കേൾക്കുവാനായി ശമുവേൽ ക്ഷമയോടെ കാത്തിരിക്കുകയും പ്രതീക്ഷയോടെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുകയും ചെയ്തതായി നമുക്ക് കാണുവാൻ കഴിയും. പിന്നെയും നമുക്ക് കാണുവാൻ കഴിയുന്നത് പുറപ്പാട് പുസ്തകം 34-ാം അധ്യായം അതിൻ്റെ 2-ാം വാക്യം. രാവിലെ ഒരുങ്ങി നീ സീനായി പർവ്വതത്തിൽ കയറി വരണം, അവിടെ വെച്ച് എൻ്റെ സാന്നിധ്യം നിന്നോട് സംസാരിക്കും എന്ന് മോശയോട് ദൈവം അരുളി ചെയ്യുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നു.
പിന്നെയും സങ്കീർത്തനം 5:3 രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. പിന്നെയും 25-ാം സങ്കീർത്തനം 15-ാം വാക്യം, എൻ്റെ കണ്ണെപ്പോഴും യഹോവയിങ്കലേക്കാകുന്നു, ദിവസം മുഴുവൻ ഞാൻ നിങ്കൽ പ്രത്യാശ വയ്ക്കുന്നു. അതെ, കർത്താവ് നമ്മളുടെ പ്രാർത്ഥന കേൾക്കുന്നു. നാം ചെറിയവരെന്നോ വലിയവരെന്നോ താൻ നോക്കുന്നില്ല. നമ്മളുടെ ചെറുതും വലുതുമാകുന്ന സകല വിഷയങ്ങളെയും കർത്താവ് അറിയുകയും മറുപടി നൽകി തരികയും ചെയ്യുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു, മടുത്തു പോകാതെ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കർത്താവ് പഠിപ്പിക്കുന്നു. നമ്മുടെയും ജീവിതത്തിൽ മടുത്തു പോകാതെ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുവാൻ തയ്യാറാകണം. 65-ാം സങ്കീർത്തനം 2-ാം വാക്യം പഠിക്കുമ്പോൾ, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു. അതെ, പ്രാർത്ഥനയ്ക്കായി ക്ഷമയോടെ കാത്തിരിക്കുമെങ്കിൽ സ്വർഗത്തിലെ ഉത്തരം മറുപടിയായി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെട്ടു വരുന്നത് കാണുവാൻ കഴിയും.